പ്പെട്ട ആഴത്തിൽ പാണ്ഡിത്യമുള്ള ആളുകളും കറപ്റ്റ് അല്ലാത്ത സാമൂഹ്യ പരിഷ്കർത്താക്കളും ചേരുന്ന ഒരു കമ്മീഷനെ കോടതി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് അവരുടെ അഭിപ്രായത്തിനാണ് പരിഗണന കൊടുക്കേണ്ടതെന്നാണ് അന്ന് ഞങ്ങൾ പറഞ്ഞത്. പക്ഷെ കോടതി അതല്ലോ എടുത്തത്. അങ്ങനെ കമ്മീഷനെ സുപ്രീം കോടതി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തില്ലല്ലോ. അല്ല, അത് സുപ്രീം അല്ല, ആ ചോദ്യത്തിനോട് ഉത്തരമല്ല ഞാൻ പറഞ്ഞത്. നാം കാണേണ്ടത് യുവതീ പ്രവേശനത്തിനൊപ്പം അല്ല, സുപ്രീം കോടതിയുടെ വിധി വന്നു, സ്വാഭാവികമായിട്ടും ബൈൻഡിങ് ആണ്. അതേ സുപ്രീം കോടതി തന്നെ റിവ്യൂ ചെയ്യാൻ തീരുമാനിച്ചു. ആ റിവ്യൂ ചെയ്യുമ്പോൾ ഇപ്പൊ സ്റ്റേ ഇല്ല. ആദ്യത്തെ വിധി സ്റ്റേ ചെയ്തിട്ടുള്ള റിവ്യൂ ഈ ചോദ്യങ്ങൾ അപ്പോഴിപ്പോ വേണമെങ്കിൽ ആ വിധി ഓർഡർ ആണെന്ന് പറയാലോ. പക്ഷെ അങ്ങനെ കാരണം സ്വാഭാവികമായിട്ട് സുപ്രീം കോടതി റിവ്യൂ ചെയ്യാണ്. ആ റിവ്യൂ ചെയ്യുമ്പോൾ അവർ തന്നെ പറഞ്ഞു, ആദ്യം ഈ 7 അടിസ്ഥാന പ്രശ്നങ്ങൾ ചർച്ച ചെയ്തിട്ടേ ഇതിലേക്ക് വരുള്ളൂ. അപ്പൊ നമ്മളോട് ഈ 7 പ്രശ്നങ്ങളിൽ കോടതി എന്തൊക്കെയാണോ ആവശ്യപ്പെട്ടിട്ടുള്ളത് ആ കുറെ കൂടി സങ്കീർണമാണല്ലോ. ഇതൊരു ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യമല്ലല്ലോ, ഒരു മിനിറ്റ് കൊണ്ട് പരിഹാരം കാണാവുന്ന ഒരു സംഗതി അല്ലല്ലോ ഇത്. ഇതൊരു സങ്കീർണമായ ഭരണഘടനാ പ്രശ്നങ്ങളാണ്. സുപ്രീം കോടതി തന്നെ 9 അംഗ ബെഞ്ച് എന്ന് പറഞ്ഞാൽ വളരെ അസാധാരണമായിട്ടല്ലേ 9 അംഗ ബെഞ്ച് വരിക, ഭരണഘടനാപര പ്രശ്നങ്ങളെ പരിശോധിക്കുക. നമ്മളിപ്പോ അതിനകത്ത് എല്ലാ വശവും നോക്കും. ഞാൻ പറഞ്ഞു, ഞങ്ങൾ തന്നെ നേരത്തെ കൊടുത്ത സ്റ്റാൻഡ് അംഗീകരിച്ചിരുന്നില്ല. ഞങ്ങളെടുത്ത സ്റ്റാൻഡ് എന്ന് എന്തായിരുന്നു? നിങ്ങളത് പറയാത്തോണ്ടാണ്. അല്ല, അത് സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണ്. ഇപ്പൊ ഏഷ്യാനെറ്റ് ഇന്ന് സംപ്രേഷണം ചെയ്യണ്ട എന്ന് സുപ്രീം കോടതി വിധിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങളുടെ സ്റ്റാൻഡ് നേരത്തെ എടുത്തെന്ന് പറഞ്ഞ് നിൽക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അല്ല, അതല്ലേ റിവ്യൂ ചെയ്യുന്ന കോടതി. അല്ല, വിധി എങ്ങനെ വന്നു? സർക്കാർ പിന്തുണച്ചുകൊണ്ടാണ് വിധി വന്നേ. ആ അഫിഡാവിറ്റിൽ ഒരു പോയിന്റ് ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അല്ല
വാദിച്ചത് ഈ പുനഃപരിശോധന വിധിയെ പിഴവില്ല, അതായത് പരിശോധിക്കേണ്ട കാര്യമില്ല. അത് തന്നെയാണോ ഇപ്പോഴത്തെ നിലപാട്?
അല്ല, ഇപ്പൊ എന്താ സുപ്രീം കോടതിയിൽ നമ്മുടെ ഒരു വക്കീലിനല്ലേ ചുമതലപ്പെടുത്തിയേക്കണേ? ഇപ്പൊ സുപ്രീം കോടതി റിവ്യൂ ചെയ്യാൻ തീരുമാനിച്ചാൽ പിന്നെ അത് ശരിയാണോ തെറ്റാണോ നമ്മളിപ്പോ പറയേണ്ട കാര്യം എന്താ? അല്ല, ഇപ്പൊ സുപ്രീം കോടതി റിവ്യൂ അല്ല, നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഈ വിധിയിൽ? അല്ല, അങ്ങനെ കോടതി ഞങ്ങളോട് പറയാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ കാണേണ്ടത് ഈ, ഞാൻ പറയട്ടെ, സുപ്രീം കോടതിയിൽ സർക്കാർ കൊടുത്ത അഫിഡാവിറ്റിൽ ഒരു ഭാഗത്ത് വളരെ കൃത്യമായി പറഞ്ഞിരുന്നു, ഇത് ദീർഘകാലമായി നിലനിൽക്കുന്ന ആചാരത്തിന്റെ ഭാഗമായതുകൊണ്ട് ഹിന്ദുസത്തിൽ നല്ല ആഴത്തിൽ പാണ്ഡിത്യമുള്ള ആളുകളും അൺകറപ്റ്റഡ് ആയിട്ടുള്ള സാമൂഹിക പരിഷ്കർത്താക്കളും ചേരുന്ന ഒരു കമ്മീഷൻ നിയോഗിച്ച് ഇത്തരം കാര്യങ്ങളിൽ അവരുടെ അഭിപ്രായത്തിനാണ് പരിഗണന കൊടുക്കേണ്ടത് എന്ന് ഞങ്ങൾ അന്ന് പറഞ്ഞിരുന്നു. സുപ്രീം കോടതിയുടെ നിലപാടതല്ല. സുപ്രീം കോടതി അമിക്കസ് ക്യൂറിമാരെ വെച്ചു, അവർ വിധിയിലേക്ക് എത്തി. ഞാൻ മുഴുപ്പിക്കട്ടെ, ആ വിധി വന്നു. ആ വിധി വീണ്ടും സുപ്രീം കോടതിയുടെ തന്നെ ബെഞ്ച് പുനഃപരിശോധിക്കാൻ തീരുമാനിച്ചു. അപ്പൊ പിന്നെ നമ്മുടെ മുൻപിൽ ഇപ്പൊ എന്താ? പുനഃപരിശോധനയാണ്. പുനഃപരിശോധനയ്ക്ക് മുമ്പ് സുപ്രീം കോടതി എന്ത് പറഞ്ഞു? ഈ 7 കാര്യങ്ങൾ തീരുമാനിക്കണം. അത് തീരുമാനിച്ചാലേ മറ്റേക്ക് വരുള്ളൂ. അത് 7 കാര്യങ്ങൾ അറിയിക്കല്ലോ. ഇത് ഞാൻ പറഞ്ഞ ഒബ്ജക്ട് 7. ഇപ്പൊ ഇതില് നിങ്ങളുടെ അഭിപ്രായം ഞാൻ ചോദിക്കാം. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അല്ല ഞാൻ ചോദിക്കാം, ഈ ആർട്ടിക്കിൾ 25, 26 കോൺസ്റ്റിറ്റ്യൂഷനിൽ അതിന് ഇന്റർപ്ലേ എങ്ങനെയായിരിക്കണം? നമ്മൾ നേരെ സ്വിച്ച് ഇട്ടോ എന്ന് പറയാൻ പറ്റുമോ? ഇതിന്റെ എല്ലാ വ്യാഖ്യാനങ്ങളും നന്നായി ചർച്ച ചെയ്യേണ്ടി വരും. ഭരണഘടനാ വിദഗ്ധരായിട്ട് എല്ലാ വിഭാഗമായിട്ടൊക്കെ ആലോചിക്കേണ്ടി വരും. രണ്ട്, what is sweep of expression of public order morality? ഇത് ഒരു പത്രസമ്മേളനത്തിൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യമല്ലല്ലോ ഇത്. ടെക്നിക്കൽ സുപ്രീം കോടതിയുടെ അല്ല, ഞാൻ വ്യക്തമാക്കിയത് എന്താ, സർക്കാർ നേരത്തെ തന്നെ എന്താ പറഞ്ഞിരുന്നത്? ഈ വിഭാഗത്തിൽ നല്ല ആഴത്തിലുള്ള പണ്ഡിതന്മാർ, സാമൂഹിക പരിഷ്കർത്താക്കൾ, ഇവരുമായി ഇതല്ലേ ഞങ്ങളുടെ പൊസിഷൻ നേരത്തെ ഉണ്ടായിരുന്നേ. അപ്പൊ പിന്നെ ആ കോടതി വിധി വന്നതിന് ശേഷം ഞങ്ങളുടെ പഴയ പൊസിഷനാണോ? ഏത് തീരുമാനമാകുമായിരുന്നു? അല്ല അല്ല, ഓരോന്നാകട്ടെ, എന്ത് തീരുമാനമാകാമായിരുന്നു?
ഡ്രംസ് അടിക്കാൻ സാധാരണ പെയിന്റ് ബക്കറ്റ് ബെസ്റ്റാ. പക്ഷെ പായലിനെയും പൂപ്പലിനെയും അടിച്ചോടിക്കാൻ
ഗ്രാഫീൻ ബക്കറ്റാ ബെസ്റ്റ്.
ബ്രോക്കറിന്റെ മാർജിൻ കൊടുക്കാൻ വേണ്ടി ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാണ് ഞാൻ. അയാളൊരു UPI ID അയച്ചിട്ടുണ്ട്.
ഇന്റർമീഡിയറിയുടെ ഐഡിയിൽ പേരിന് ശേഷം BRK അഥവാ MF ഉണ്ടെങ്കിൽ മനസ്സിലാക്കാൻ കഴിയും അവർ ബ്രോക്കറാണോ അതോ മ്യൂച്വൽ ഫണ്ടോ എന്നത്. @ അടയാളത്തിന് ശേഷം ഒരു വാലിഡ് വാക്ക് എഴുതിയിരിക്കണം. അതിനുശേഷം ബാങ്കിന്റെ പേരും പിന്നെ ആപ്പിന്റെ കൺഫർമേഷൻ സ്ക്രീനിൽ ഇതുപോലെ പച്ച ത്രികോണത്തിൽ വെള്ള നിറത്തിലുള്ള തംസപ്പും ഉണ്ടായിരിക്കണം.
An investor awareness initiative by SEBI.
Today's special programs powered by Bhima Jewellery, India and UAE since 1925.
Meditrina Hospital, compassionate patient care.
In association with
Ponkathir.